ഹായ് സുഹൃത്തുക്കളെ, നിങ്ങൾ കണ്ടില്ലേ ഇപ്പം ഞാനിതിനു മുമ്പ് കാണിച്ചു തന്ന വീഡിയോ? അതൊരാൾ ഈ എറണാകുളത്തൊരു നമ്മുടെ മെട്രോയുടെ അടിയിൽ പൊടിമണ്ണിനകത്ത് കിടന്നുറങ്ങുന്ന ഒരു ആളുടെ പിക്ചറാണ് ഞാൻ കാണിച്ചു തന്നത്. ഇപ്പോൾ സമയം 10:45. ഒന്നും അറിയാതെ, ഒന്നും മനസ്സിലൊളിപ്പിക്കാതെ വെറുതെ ഉറങ്ങുകയാണ് ആ മനുഷ്യൻ. ഇന്നലെ ആരൊക്കെയോ ആയിരുന്ന ആ ഒരു മനുഷ്യൻ ഇന്ന് ഒന്നുമല്ലാതെ ഈ പൊടിമണ്ണിൻ്റെ കരിമ്പടത്തിൽ കിടന്നുറങ്ങുന്നുണ്ടെങ്കിൽ അദ്ദേഹം ചെയ്തതിൻ്റെയാണോ അല്ലെ കർമ്മത്തിൻ്റെയാണോ അറിയില്ല. വളരെ വ്യസനം നിറയുന്ന, നമുക്ക് ഹൃദയം തകരുന്നൊരു കാഴ്ച ഇന്ന് കാണാൻ സാധിച്ചു. നമ്മളെപ്പോലെ സ്വപ്നങ്ങളും ഒക്കെ അദ്ദേഹത്തിനും ഇല്ലായിരുന്നു ഒരു കാലത്ത്. എല്ലാം ഉപേക്ഷിച്ച് ഒരുപക്ഷെ അല്ലെ മാനസികമായിട്ട് താളം തെറ്റി വന്നലഞ്ഞു നടക്കുന്ന ഒരു ഭ്രാന്തനാവാം, അറിയില്ല. ഞാൻ എൻ്റെ വാഹനത്തിലിരുന്നപ്പോൾ എനിക്കൊരു അനുഭവം എൻ്റെ കൺമുമ്പിൽ കണ്ടപ്പോൾ ഞാൻ നിങ്ങൾക്ക് മുമ്പിലൊന്ന് ഷെയർ ചെയ്തു എന്ന് മാത്രം. നാളെ നമ്മുടെ അവസ്ഥ എന്തെന്നും പറയാൻ പറ്റില്ല. നമ്മളാരും പൂർണ്ണരല്ല. ഇങ്ങനെയൊക്കെയുള്ള മനുഷ്യരെയൊക്കെ കാണുമ്പോൾ എന്തുകൊണ്ടാണ് ആ മനുഷ്യൻ ഇങ്ങനെ ആയത് എന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹം ഇല്ല. അവൻ വെള്ളം അടിച്ച് കിടക്കുന്നതായിരിക്കാം, അല്ലെ മദ്യപിച്ച്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ലഹരി, രാസലഹരിയോ ലഹരികൾ ഉപയോഗിച്ച് കിടക്കുന്നതാണെന്ന് പറയുന്നൊരു സമൂഹത്തിലൂടെ നമ്മൾ യാത്ര ചെയ്യുന്നത്. പക്ഷേ എന്നാൽ സത്യാവസ്ഥ തെരഞ്ഞു ചെല്ലുമ്പോഴായിരിക്കും ഒരുപക്ഷെ അറിയുന്നത് ഹൃദയം തകർക്കുന്ന, നൊമ്പരപ്പെടുത്തുന്ന, വേദനകൾ ഉളവാക്കുന്ന ആ മനുഷ്യൻ്റെ വാക്കുകൾ. അതൊന്നും കേൾക്കാൻ ആരുമില്ല, എല്ലാവരും തിരക്കിലല്ലേ, ഞാനുൾപ്പെടെ. ഒരു വട്ടം നോക്കിക്കഴിഞ്ഞാൽ ആ മനുഷ്യൻ്റെ അവസ്ഥ രാവിലെ വല്ലതും കഴിച്ചുവെന്ന് പോലും അറിയില്ല. നിസ്സഹായനായി ആ പൊടിമണ്ണിൻ കരിമ്പടത്തിൽ പുതച്ചുറങ്ങി ഇന്നലെയോ ഇന്നോ വന്ന് കിടന്നതാവാം, അല്ലെ ഇന്ന് എഴുന്നേൽക്കാത്തതാവാം, എന്തോ അറിയില്ല. ഒരു മുഷിഞ്ഞ ജീൻസ്, ഒരു കളങ്കളമുള്ളൊരു ഷർട്ടിട്ട് മുടി ജട പിടിച്ച ഒരു മനുഷ്യൻ, അറിയില്ല ആരാണെന്ന്. അതൊരു ചോദ്യചിഹ്നമായി നിൽക്കെ എൻ്റെ ഈ വാക്കുകൾ ചുരുക്കുന്നു. Thank you so much.